ഏക മകളെ എല്ലാ സുഖസൗകര്യങ്ങളും നൽകിയാണ് മാതാപിതാക്കൾ വളർത്തിയത്. ഒരു ദുഃഖവും അവളെ അറിയിക്കാതെ എല്ലാ ആവശ്യവും അവർ തന്നെ നിർവഹിച്ചു കൊടുത്തു. പ്രായപൂർത്തിയായ മകളെ വിവാഹം കഴിപ്പിച്ചയച്ചപ്പോഴും എല്ലാ കാര്യങ്ങളും നിവർത്തിച്ചു നൽകുന്ന ഭർത്താവിനെ തന്നെ കണ്ടെത്താനും മാതാപിതാക്കൾ മറന്നില്ല. ഏതാനും വർഷങ്ങൾ കഴിഞ്ഞപ്പോൾ ഒരു വാഹനാപകടത്തിൽ മകളുടെ ഭർത്താവ് മരണപ്പെട്ടു. എന്നും മറ്റുള്ളവരുടെ ആശ്രയത്തിൽ കഴിഞ്ഞ മകൾക്ക് എങ്ങനെ ജീവിക്കണമെന്നറിയില്ലാതെ പകച്ചുപോയി. ഏറെ നാൾ നിശബ്ദയായി ജീവിതം മുന്നോട്ട് നയിച്ച അവൾ ദൃഢനിശ്ചയത്തോടെ മുന്നോട്ട് പോകാൻ തീരുമാനിച്ചിറങ്ങിയപ്പോൾ വൃദ്ധരാണെങ്കിലും മാതാപിതാക്കൾ വീണ്ടും അവളെ തടഞ്ഞു. പ്രിയമുള്ളവരെ, ആശ്രിതരായി ജീവിക്കുന്നവർക്ക് ചില ന്യൂനതകളുണ്ട്. എപ്പോഴും ആരെങ്കിലും ഒക്കെ ഉണ്ടാകുമെന്ന തെറ്റിദ്ധാരണ ജനിക്കും. സ്വയം പരിശ്രമിക്കാനുള്ള താല്പര്യം നശിക്കും. വളർച്ച മുരടിക്കും. സുഖാവസ്ഥയ്ക്ക് ഭംഗം വന്നാൽ പിടിച്ചു നിൽക്കാനാവില്ല. ആർക്കും ആരെയും എക്കാലവും സംരക്ഷിക്കാനാകില്ല. ആരുടെയെങ്കിലും തണലിൽ എന്നും ആർക്കും തുടരാനുമാകില്ല. സുരക്ഷിത സ്ഥാനങ്ങൾ വസിക്കുന്നവരൊന്നും സാഹസിക മേഖലകൾ തിരഞ്ഞു പോകില്ല. തണലിൽ മാത്രം വളരുന്നതെല്ലാം വെയിലത്ത് വാടും. കാലത്തിനനുസരിച്ചുള്ള സ്വയം പര്യാപ്തത എല്ലാവരിലും രൂപപ്പെട്ടേ മതിയാകൂ. വളർത്തുന്നവർക്കും വളരുന്നവർക്കും അതിനുള്ള ഉത്തരവാദിത്വമുണ്ട്. സ്വന്തം കാലിൽ നിൽക്കാനും സ്വയം സംരക്ഷണ വലയം തീർക്കാനും കഴിയുന്നവർക്ക് മാത്രമാണ് വളരാൻ കഴിയുക. അല്ലാത്തവരെല്ലാം ആരുടെയെങ്കിലും ആനുകൂല്യത്തിൽ കഴിയുകയും അത് നിലയ്ക്കുമ്പോൾ ജീവിതം അനാഥമാക്കപ്പെടുന്നവരുമാണ്. സുരക്ഷാ കേന്ദ്രത്തിൽ വളരുന്നു എന്ന് അഭിമാനിക്കുന്നവരെല്ലാം ഒരു നാൾ നിസ്സഹായതയോടെ നിൽക്കുമെന്ന് ഓർക്കുക.